ഭാഗ്യസ്മരണാർഹനായ അത്താനാസ്യോസ് തിരുമേനി ഏകദേശം മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈ ഭദ്രാസനത്തിന് ശക്തമായ ഒരു അടിത്തറ ഇട്ട് അതിനെ വളർത്തി വലുതാക്കി ഇപ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അദ്ദേഹം കടന്നു പോയതിന് ശേഷം ഇത് ഏഴാമത്തെ വർഷമാണ്. ഒരുപാട് സംഭവബഹുലമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ ഭദ്രാസനം കടന്നു പോകുന്നത്. നമ്മുടെ ഭദ്രാസനത്തിൻ്റെ വികസനത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭദ്രാസനം രൂപീകൃതമായതിൻ്റെ നാൽപ്പതാം വർഷത്തിലാണ് നമ്മൾ. ഇനിയുള്ള പത്ത് വർഷം, അൻപതാം വർഷം ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൻ്റെ വർഷങ്ങളാണ്. ചെറിയനാട്ടുള്ള റിട്ടയർമെൻറ്റ് ഹോം അത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അതിൻ്റെ പണി പൂർത്തിയായി. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ അത് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക വിധത്തിൽ തുറന്നു നൽകുവാൻ സാധിക്കത്തക്ക വിധത്തിൽ അത് വളർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പാണ്ടനാട്ടുള്ള സ്പെഷ്യൽ സ്കൂളും അതിൻ്റെയും തൊണ്ണൂറ് ശതമാനം പണികൾ പൂർത്തിയായി. അതും അതിൻ്റെ ഫർണിച്ചറും മറ്റു കാര്യങ്ങളെല്ലാം ആയി കഴിഞ്ഞാൽ ഈ വർഷം തന്നെ അത് പ്രവർത്തന സജ്ജമാകും. പ്രത്യേകിച്ച് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ എഡ്യൂക്കേഷണൽ, പ്രത്യേകിച്ച് സ്പെഷ്യൽ കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ളവരുടെ പരിശീലനവും മറ്റ് പല പരിപാടികളും നടത്തത്തക്കവണ്ണം അതിൻ്റെ സംഘാടകർ ആ സ്ഥലം കണ്ട് സന്തോഷിച്ചു. അവർക്ക് വരാനും നമ്മളെ സഹായിക്കുവാനും സന്നദ്ധരാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ വിധത്തിൽ ആ രണ്ട് പരിപാടികളും വളരെ ഭംഗിയായി ഈ വർഷമോ അടുത്ത വർഷം ആരംഭത്തിൽ നമുക്ക് ദൈവസന്നിധിയിൽ ഈ സമൂഹത്തിന് സമർപ്പിക്കുവാൻ സാധിക്കും എന്ന് ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. നമ്മുടെ ഈ അടുത്ത് ഈ അരമനയോട് ചേർന്നുള്ള കെട്ടിടത്തിൻ്റെ വാങ്ങുന്നതിനെ സംബന്ധിച്ചുള്ളൊരു വലിയ ഭാരം മനസ്സിലുണ്ടായിരുന്നു. ഏതാണ്ട് ഏഴ് കോടി രൂപയോളം സമാഹരിക്കുവാനായിട്ട് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് നമുക്ക് സാധിച്ചു. അത് ഏതാണ്ട് അഞ്ച് കോടി രൂപ ഇപ്പോഴും നമ്മുടെ സുമനസ്സുകളായ ആളുകളുടെ ഔദാര്യത്തിന്മേലാണിപ്പോൾ നിൽക്കുന്നത്. ബാങ്കിലുള്ള കടം ഒന്നര കോടിയിൽ നിന്ന് മുപ്പത് ലക്ഷമായി കുറഞ്ഞിട്ടുണ്ട് എങ്കിലും മറ്റ് കടം വീട്ടേണ്ടത് നമ്മുടെ ഒരാവശ്യമാണ്. ഈ രണ്ട് പ്രസ്ഥാനങ്ങളും പ്രവർത്തിക്കണമെങ്കിൽ അതിനാവശ്യമായ സാമ്പത്തിക സഹായം ഉണ്ടാകത്തക്ക വിധത്തിലാണ് അതും മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്.
അത് മനസ്സിലാക്കി അതിനോട് ചേർന്ന് ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വൈദികരും അൽമായരും ചുമതലക്കാരുമൊക്കെ മനസ്സ് കാണിച്ചാൽ ഈ ചെങ്ങന്നൂർ പൗരാവലി ചെങ്ങന്നൂർ പട്ടണത്തിൽ മലങ്കര സഭയുടെ സേവനം ഒഴിവാക്കാനാവാത്തതാണ് എന്ന് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. കേവലം പള്ളികളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ സമൂഹത്തിൻ്റെ വിവിധ വശങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാനായിട്ടുള്ള ഒരു സന്നദ്ധത. പ്രിയപ്പെട്ട മന്ത്രി സജി ചെറിയാൻ ഈ ചെങ്ങന്നൂരിൽ അദ്ദേഹത്തിൻ്റെ കരുണ പാലിയേറ്റീവ് കെയർ സെൻറ്റർ അതുമായിട്ട് ബന്ധപ്പെട്ട് എത്രയോ കുടുംബങ്ങളെ സഹായിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരിട്ടറിയാവുന്നതാണ്. ക്രൈസ്തവ സഭ ആണ് ഇതുപോലെയുള്ള ആതുര ശുശ്രൂഷയിലും വിദ്യാഭ്യാസ മേഖലകളിലും ചാരിറ്റികളിലുമൊക്കെ മുന്നിട്ട് നിന്നുവെങ്കിൽ അതിനെയൊക്കെ വെല്ലത്തക്ക വിധത്തിൽ വളരെ ബൃഹത്തായ ഒരു നെറ്റ്വർക്ക് പ്രിയപ്പെട്ട മന്ത്രിക്ക് ചെങ്ങന്നൂരിൽ നേടിയെടുക്കുവാൻ സാധിച്ചു. അത്രയൊന്നും നമുക്ക് സാധിച്ചില്ലെങ്കിലും നമ്മളാലാവുന്ന വിധത്തിൽ ജനങ്ങളുടെ പ്രയാസം, അത് ഒന്ന് വാർദ്ധക്യത്തിലാകുന്നവരുടെ പ്രയാസമാണ്. ഈ ഇടവകളിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്നത്, ഞാൻ കുർബാന കഴിഞ്ഞിട്ട് ഒരു പത്തോ പന്ത്രണ്ടോ വീടുകൾ പള്ളിയിൽ വരാൻ സാധ്യമാകാതിരിക്കുന്നവരെ കാണാനായിട്ട് മാറ്റിവെക്കാറുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഒന്നിൽ ഭാര്യ പാരാ പാരലൈസ്ഡായിട്ട് കിടക്കുന്നു, അല്ലെ ഭർത്താവ് പാരലൈസ്ഡായിട്ട് കിടക്കുന്നു, അല്ലെ രണ്ടുപേരും നിസ്സഹായരായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് ക്യാൻസറാണ്, അല്ലെങ്കിൽ ഒരാൾ ബെഡ് റിഡനാണ്. ഈ വിധത്തിൽ അതേസമയം വളരെ സാമ്പത്തികമായ ശേഷിയുള്ളവരാണ്. ഗേറ്റ് തുറക്കുന്നത് പോലും അമേരിക്കയിൽ ഇരുന്നു കൊണ്ടാണ് ഗേറ്റ് തുറക്കുന്നത്. അത്രയ്ക്ക് സുരക്ഷിതമായാണ് അവർ താമസിക്കുന്നതെങ്കിലും അവരെ കാണുവാനോ സംസാരിക്കുവാനോ അവരുടെ വേദനകൾ ഉൾക്കൊള്ളുവാനോ നമുക്ക് സാധിക്കുന്നില്ല. ഓരോ ഇടവകയുടെയും വൈദികർക്ക് അതിന് പരിമിതിയുണ്ടെങ്കിലും അവരെല്ലാം ആ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറിയനാട്ടെ ആ പ്രസ്ഥാനം രൂപപ്പെടുമ്പോൾ സഭയുടെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് വിവിധ ഇടവകകളിൽ വാർദ്ധക്യത്തിലായി നിരാലംബരായി നിസ്സഹായരായി കഴിയുന്നവരെ ഒരു ടൈം ബേസിൽ കാണുവാനും അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്യുവാനും ഒരു സംരംഭം അവിടെ തുടങ്ങണം. പ്രിയപ്പെട്ട സർഗീസ് അച്ഛൻ ഈ കാര്യത്തിൽ വളരെയേറെ ഉത്സാഹിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. സർഗീസ് അച്ഛനും റമ്പാച്ചനും അതുപോലെ തന്നെ സമാന മനസ്കരായ കുറേ വൈദികരും ഈ കാര്യത്തിൽ സഹകരിച്ചാൽ നമ്മുടെ ഇടവകയിലെ ഒരു സ്നേഹസ്പർശം അത് വളരെ ഭംഗിയായിട്ട് നടത്തുവാൻ സാധിക്കും. അതിൻ്റെ ഒരു കേന്ദ്രമായി ചെറിയനാട്ടുള്ള പ്രസ്ഥാനം, അതിനുള്ള സംവിധാനവും സൗകര്യവും സ്ഥലവും അവിടെ നമുക്കുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യുവജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. മദ്യവും മയക്കുമരുന്നും പ്രത്യേകിച്ച് ഭവനങ്ങളിൽ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ മാത്രമുണ്ട്. വളരെയേറെ പണം ചെലവാക്കി ഒന്നിലവരെ വിദേശത്തയക്കുക, അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട പഠന കേന്ദ്രങ്ങളിൽ അയച്ച് അവർ സ്വഭാവം മാറിയവരായി വന്ന് വേദനിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അവരെ സ്വാന്തനപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഈ കുഞ്ഞുങ്ങളെ നല്ല കാര്യങ്ങളിലേക്ക് ചേർത്ത് നിർത്തുവാനായി നമുക്ക് സാധിക്കണം. പഴയ കാലത്ത് പത്രത്തിൽ എന്തെങ്കിലും അടിച്ചു വന്നാൽ അത് സത്യമാണ് എന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിൽ പത്രത്തിൽ അടിച്ചു വന്നാൽ അത് സത്യമാണ് എന്ന് കരുതിയിരുന്നു. അത് കഴിഞ്ഞ് ടി വിയിൽ കണ്ടാൽ അത് സത്യമാണ് എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വളർന്നു. ഇപ്പോൾ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നപ്പോൾ സത്യമേതാണ് മിഥ്യ ഏതാണ് എന്നറിയാതെ നമ്മുടെ യുവജനങ്ങൾ അസ്വസ്ഥപ്പെടുന്നു, നിസ്സഹായരായി നിൽക്കുന്നു. അവരെ ചേർത്ത് നിർത്തുവാനും അവർക്ക് ദിശാബോധം നൽകുവാനും അവരെ അവരുടെ ആരോഗ്യവും സമയവും ഒക്കെ നല്ല കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടുവാൻ സഭയ്ക്കും സമൂഹത്തിനും വളരെയേറെ കടപ്പാടുകളുണ്ട്. അത് നല്ലൊരു തലമുറയെ വളർത്തെടുക്കേണ്ടതാണ്. അത്താനാസ്യോസ് തിരുമേനി എപ്പോഴും പറയും, the future of the nation അല്ലെങ്കിൽ the destiny of the nation depends on the class room. Class റൂമിലാണ് ഭാവി ഭാരതത്തെ വാർത്തെടുക്കുന്ന മൂശ എന്ന് പറയുന്നത് പോലെ വിദ്യാഭ്യാസ കാലഘട്ടം വളരെ അസ്വസ്ഥജനകമായി, നിരാശാജനകമായി. കുഞ്ഞുങ്ങളോടൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ അവരെ കുറ്റം പറയുകയല്ല, അവർക്ക് ഒരുപാട് പ്രഷറുകളുണ്ട്. സ്കൂളുകളിലുണ്ട്, വീടുകളിലുണ്ട്, സമൂഹത്തിലുണ്ട്. അവർ കാണുന്നതും കേൾക്കുന്നതും വേറെ ഒരു തലത്തിലാണ്. അപ്പോഴവരെ കുറച്ചുകൂടെ ഒന്ന് ക്രമീകരിച്ച് ചേർത്ത് നിർത്തേണ്ട ചുമതല നമുക്ക് ഉണ്ട് എന്നുള്ളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. അതൊരു കൗൺസിലിങ്, അതുപോലെ തന്നെ ഡി അഡിക്ഷൻ സെൻറ്റർ നമുക്കിവിടെ വിവാഹത്തിന് മുമ്പുള്ള കൗൺസിലിങ് നടക്കുന്നുണ്ട്. ഞാൻ ജേക്കബ് ഉമ്മൻ സാറിനോട് പറഞ്ഞു, അത് മാത്രം പോരാ, പേരൻസിന് കൗൺസിലിങ് വേണം, പേരൻറ്റിങ്ങിന് കൗൺസിലിങ് വേണം, വാർദ്ധക്യത്തിലായവരുടേത്, ഇങ്ങനെയുള്ള വിവിധ തരത്തിൽ പ്രതിസന്ധിയിൽ കഴിയുന്നവരെ ആശ്വസിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അത് നമ്മുടെ ചുമതലയാണ്, ധർമ്മമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കേവലം ആരാധന നടത്തി കൂടിവരവിൽ കൂടെ അവസാനിച്ചു പോവുകയല്ല, ഈ രാഷ്ട്രത്തോടും ഈ സമൂഹത്തോടും നമ്മുടെ ചുറ്റുപാടും കാണുന്ന യാഥാർത്ഥ്യത്തോടും കൂടി യാഥാർത്ഥ്യബോധത്തോടു കൂടി പ്രതികരിച്ചില്ല എങ്കിൽ നമുക്ക് നിലനിൽക്കുവാനായിട്ട് ഒക്കുകയില്ല എന്നുള്ളത് കാലം തെളിയിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ബാഹ്യമായ ആർഭാടങ്ങളും ആഘോഷങ്ങളുമൊക്കെ കുറച്ച് ഇതുപോലെ ജനഹൃദയങ്ങളിൽ അവരോട് ചേർന്ന് അകന്നു നിൽക്കുന്നവരെ ചേർത്ത് നിൽക്കുവാൻ തക്കവണ്ണം ഭദ്രാസനത്തിനും വൈദികർക്കും ദൈവജനത്തിനും ഉത്തരവാദിത്വമുണ്ട് എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
അത്താനാസ്യോസ് തിരുമേനി കാലം ചെയ്തിട്ട് ഏറു വർഷം കഴിയുമ്പോഴും അവിടെ വരുന്ന ആളുകളെ കാണുമ്പോൾ അവരൊക്കെ പേഴ്സണലായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഗുണം, ആരെ കണ്ടാലും പ്രോത്സാഹിപ്പിക്കും. അച്ഛാ വെരി ഗുഡ്, ഗോ അഹെഡ് എന്നൊക്കെയുള്ള ആ വെക്കാബുലറി തന്നെ ആവേശം പകരുന്ന വെക്കാബുലറിയാണ്. എവിടെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ കണ്ടാൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ ഹൃദയത്തിൻ്റെ ഉടമയാണ്. അദ്ദേഹം വളർത്തിയെടുത്ത ഒരുപാട് ആളുകൾ വിവിധ മേഖലകളിൽ, നമ്മുടെ സജിയമേൽസൻ ഉൾപ്പെടെ സഭാതലത്തിലും അല്ലാതെയും വിവിധ നിലയിൽ ശോഭിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു കാരണഭൂതൻ എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ളത് അഭിമന്യ തിരുമേനിയുടെ ദീർഘവീക്ഷണമാണ്. അതിനുള്ള പരിശീലനം അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളത് ആ സ്മരണ ഈ നിർവഹിക്കുന്ന ഈ സമയത്തിൽ കൃതജ്ഞതയോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ലളിതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിൽ ആർഭാടം അശേഷമില്ലായിരുന്നു. എന്നാൽ വേണ്ട കാര്യങ്ങൾ വളരെ പ്രൗഢിയോടുകൂടി നിർവഹിക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇടവകളുടെയും വൈദികരുടെയും ഒക്കെ ക്ഷേമം അന്വേഷിക്കുവാനും താൻ അധിവസിക്കുന്ന സമൂഹത്തിൻ്റെ സ്പന്ദനം ഉൾക്കൊള്ളുവാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സമയത്തിൽ കൂടുതലും ബറോഡ അപഹരിച്ചു. ബറോഡയിലുള്ള ഏഴെട്ട് സ്കൂളുകൾ, അവിടെ പഠിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, അത് രാഷ്ട്രനിർമ്മിതിക്ക് അവരെ സജ്ജരാക്കുവാൻ അദ്ദേഹത്തിൻ്റെ സേവനം വളരെ വിലപ്പെട്ടതാണെന്ന് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ആ മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ സേവനത്തെ കൃതജ്ഞതയോടെ ഈ അവസരത്തിൽ ഓർക്കുന്നു. അദ്ദേഹം എപ്പോഴും പ്രോത്സാഹിപ്പിച്ചതുകൊണ്ട് അദ്ദേഹം എഴുതിയ നിയമാവലി അനുസരിച്ചാണ് ഈ മെറിറ്റ് അവാർഡ് പണ്ട് ഭദ്രാസന പൊതുയോഗത്തിൻ്റെ ആരംഭത്തിൽ വളരെ പെട്ടെന്ന് നടത്തിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വളരെ വിശാലമായി നടത്തുന്നത്. അതിൽ ഉൾക്കൊള്ളാത്ത പല ആളുകളുണ്ട്. അവരെയൊക്കെ ഇപ്പോഴത്തെ നിയമത്തിനുള്ളിൽ വന്ന് നമുക്ക് അഭിനന്ദിക്കുവാനായിട്ട് ഉള്ളൊരു അവസരം കൂടെ ഉണ്ടാകണം എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. വിവിധ നിലയിൽ സ്കൂൾ, കോളേജ്, അതുപോലെ തന്നെ സാമൂഹ്യ സേവന മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവരെ പ്രത്യേകം ഭദ്രാസനത്തിൻ്റേതായ എല്ലാ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുന്നു. അവരുടെ മാതാപിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിനോടൊപ്പം തന്നെ പ്രിയപ്പെട്ട എബി അച്ഛൻ അപ്രേം റമ്പാൻ എന്ന നിലയിൽ ഉയർത്തപ്പെട്ടു. ഇന്ന് പ്രത്യേകമായ അഭിനന്ദനം ഈ കാര്യത്തിൽ അറിയിക്കുകയാണ്. കാരണം അത്താനാസ്യോസ് തിരുമേനിക്ക് ശേഷം അവിടെ കാര്യമായ ഒരു ശ്രദ്ധ ഉണ്ടാകണമെന്നുള്ളത് ദീർഘനാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അത് എല്ലാവരോടും ചോദിച്ചു അവസാനം എബി അച്ഛൻ അത് സമ്മതിച്ചു. നല്ല പാട്ടുകാരനാണ്. അപ്രേം എന്ന പേരിലാണ് അദ്ദേഹത്തെ റമ്പാനാക്കിയിരിക്കുന്നത്. ആ ദേറ ഇനിയും കൂടുതൽ ശക്തിപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റുണ്ടോ? ജനറേറ്ററുണ്ടോ?
ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു സൂചനയാണ് കറണ്ട് പോയത്. അതുകൊണ്ട് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. അതുപോലെ നമ്മുടെ കാടുവെട്ടൂർ അദ്ദേഹം ഒരു പുസ്തകം എഴുതി, അദ്ദേഹം എന്നോട് പറഞ്ഞു. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഈ കാറ്റഗറിയിൽ അത് ഉൾപ്പെടുത്താൻ സാധിച്ചില്ല എങ്കിലും എനിക്ക് അദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കാനായിട്ട് ഒക്കുകയില്ല. മലങ്കര സഭയുടെ ഒരു ചരിത്രം, അത് കേരളത്തിൻ്റെ ചരിത്രമാണ്. അത് വളരെ ഭംഗിയായി എഴുതി ഒരു പുസ്തക രൂപത്തിൽ, പുസ്തകം എഴുതിയവർ തന്നെ ഒരു നാലഞ്ച് പേര് ഉണ്ട് എങ്കിലും സഭാചരിത്രത്തിൽ നല്ല സംഭാവന നൽകി അദ്ദേഹത്തെയും അവിടെയുണ്ട്. പ്രത്യേകം അഭിനന്ദിക്കുന്നു. എൻ്റെ ആശംസകൾ ഭദ്രാസനത്തിൻ്റേതായി അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട കോശിയച്ഛൻ്റെ നേതൃത്വത്തിൽ വിവിധ സമിതികൾ ഈ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ച് കഴിഞ്ഞ ഒരാഴ്ച പ്രവർത്തിച്ചതിൻ്റെ ഒരു പരിസമാപ്തിയാണ്. അവരെ എല്ലാവരെയും ദൈവസന്നിധിയിൽ ഓർക്കുന്നു. വീണ്ടും ഉയരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അത്താനാസ്യോസ് തിരുമേനി എപ്പോഴും പറയും, there is enough space at the top and people are circling round and the down. താഴെ നിന്ന് എല്ലാവരും തെള്ളി തെക്കി തിരക്കുകയാണ്. പക്ഷേ ഉയരത്തിലേക്ക് കയറുമ്പോൾ അവിടെ ആവശ്യത്തിന് സ്ഥലമുണ്ട്. അതുകൊണ്ട് ഉന്നത വിജയം നേടുവാൻ കഠിനാധ്വാനത്തോടുകൂടി സമൂഹത്തിലെ ഉന്നത ശ്രേണിയിൽ എത്തിച്ചേരുവാൻ നിങ്ങളെല്ലാവരും ഉത്സാഹിക്കണം. ദൈവം തമ്പുരാൻ നിങ്ങളെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അതിനോടൊപ്പം തന്നെ വീണ്ടും സമൂഹത്തിൽ നമ്മൾ അക്കഡമിക്കായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നേടുന്നുണ്ട്. സൺഡേ സ്കൂളിൽ വേദപ്രവീണൊക്കെ പാസ്സാകുന്നുണ്ട്. പക്ഷേ ജീവിതമാകുന്ന പരീക്ഷയിൽ പലരും പരാജയപ്പെടുകയാണ്. വിവാഹമോചനം വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുന്നു. അസ്വസ്ഥതകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഈ വിജയം ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ നന്മകളും നേരുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ രണ്ട് മന്ത്രിമാർ, നമ്മുടെ ഭദ്രാസനം ഈ രണ്ട് മന്ത്രിമാരുടെ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇപ്പോഴും ചെങ്ങന്നൂരെന്ന നിലയിൽ സജി ചെറിയാൻ്റെ സാന്നിധ്യം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലുമുണ്ട്. അതുപോലെ തന്നെ ശ്രീമതി വീണ ജോർജിൻ്റെ സഹായവും സാന്നിധ്യവും നേതൃത്വവും വളരെയേറെ ഞങ്ങൾ മാനിക്കുന്നു. രണ്ടുപേരെയും പ്രത്യേകമായി ഈ സമ്മേളനത്തിൽ വന്നതിലുള്ള ഭദ്രാസനത്തിൻ്റേതായ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.